ഇന്ന് ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുകയാണ്. യു എൻ രക്ഷാസമിതിയിലെ നൂറ്റി എഴുപത്തൊന്ന് അംഗരാജ്യങ്ങൾ യോഗ അന്താരാഷ്ട്ര ദിനമായി അംഗീകരിച്ചു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലാണ് ഇത്തവണ യോഗാ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ വിവിധ ഇടങ്ങളിലാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി യോഗ അഭ്യാസത്തിന് നേതൃത്വം നൽകുന്നത്. ഡൽഹി, ചണ്ഡീഗഡ്, റാഞ്ചി, ലക്നൗ, മൈസൂർ, ന്യൂയോർക്ക്, വാഷിങ്ടണിൽ ഇന്ത്യൻ എംബസി അധികൃതരുടെ നേതൃത്വത്തിലും ആണ് ഇത്തവണ യോഗാഭ്യാസം നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണയും ജമ്മു കാശ്മീർ താഴ്വരയിൽ യോഗാഭ്യാസത്തിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്നുള്ള ഏഴായിരത്തോളം പേരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം യോഗ അഭ്യസിച്ചത്. ജമ്മു കാശ്മീർ താഴ്വരയിൽ യോഗാഭ്യാസം നടത്തുന്നതിൽ കാശ്മീരിന് സന്തോഷവും അഭിമാനവും എന്നാണ് അദ്ദേഹം പറയുന്നത്. മലയാളത്തിലെ സൂപ്പർ താരം മോഹൻലാൽ യോഗ അഭ്യസിക്കുന്ന ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. സമ്മിശ്ര പ്രതികരണങ്ങളാണ് കമന്റ് രൂപത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. ഭാരതത്തിൻ്റെ തനത് ഉൽപ്പന്നമായ യോഗയുടെ ബ്രാൻഡഡ് അംബാസഡറായാണ് ശ്രീമാൻ നരേന്ദ്രമോദി അറിയപ്പെടുന്നത്. കേട്ടുകേൾവി പോലും ഇല്ലാത്ത പല രാജ്യങ്ങളിലും ഇന്ന് യോഗ അംഗീകരിക്കുകയും യോഗാ ദിനം ആചരിക്കുകയും ചെയ്യുന്നു. മുസ്ലിം രാജ്യങ്ങളായ സൗദി അറേബ്യ, ഇന്തോനേഷ്യ, ഖത്തർ മുതലായ രാജ്യങ്ങളിലും യോഗ അഭ്യാസം നടന്നു. ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തിൽ നിന്നുരുത്തിരിഞ്ഞ യോഗ അഭ്യാസത്തെ ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം മാനസികമായ എല്ലാ പിരിമുറുക്കങ്ങളും ഇല്ലാതാക്കുവാനും ജീവിതശൈലീ രോഗങ്ങൾ ഇല്ലാതാക്കുവാനും മാനസികമായ ബുദ്ധിമുട്ടുകൾ എന്തു തന്നെയായാലും അത് കുറയ്ക്കുവാനും ഉള്ള എൽ ഒരു സിദ്ധ ഔഷധം പോലെയാണ് യോഗയെ ലോകരാജ്യങ്ങൾ തന്നെ അംഗീകരിക്കുന്നത്. കൂടാതെ ശരീരത്തിലുണ്ടാവുന്ന വേദനകളും മറ്റും ഇല്ലാതാവുമെന്നും മനസ്സിന് നല്ല സുഖം കിട്ടുമെന്നും രാത്രി നല്ല നിദ്ര കിട്ടുമെന്നും എല്ലാം നിത്യം യോഗ അഭ്യസിക്കുന്നവർ പറയുന്നു. ഭാരതത്തിന് അന്യം നിന്നു പോകുമായിരുന്ന ഈ യോഗ അഭ്യാസം രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ശ്രീമാൻ നരേന്ദ്രമോദി വിവിധ രാജ്യങ്ങളിലായി പ്രധാനമന്ത്രി യോഗ അഭ്യാസത്തിന് നേതൃത്വം നൽകിയത്. ഇത് അന്യം നിന്നു പോകും എന്ന ഘട്ടത്തിൽ നിന്നാണ് ശ്രീമാൻ നരേന്ദ്രമോദി ഇത് ഒരു ഉയർത്തെഴുന്നേൽപ്പ് യോഗക്ക് നൽകിയത്. ഇന്ന് നൂറ്റി എഴുപത്തൊന്നോളം രാജ്യങ്ങൾ, ജാതി മതഭേദമന്യേയുള്ള നൂറ്റി എഴുപത്തൊന്നോളം രാജ്യങ്ങൾ വളരെ ഭംഗിയായി തന്നെ എല്ലാ വർഷവും ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനമായി വൻ പ്രചാരം കൊടുത്ത് അംഗീകരിച്ച് ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ലോകത്ത് കാണാൻ സാധിക്കുന്നത്. കൊച്ചിയിൽ ആലുവയിൽ യോഗ അഭ്യസിക്കുന്ന, യോഗ ദിനമായി യോഗ അഭ്യസിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ വർഷവും സ്മാർട്ട് ഫിറ്റ്നസ് ഫ്ലോർ എന്ന ഈ സംഘടന ആലുവയിൽ യോഗ അഭ്യാസങ്ങൾ നടത്തി. ഒരു വ്യക്തിയുടെ ജീവിത ശൈലിയിൽ തന്നെ ഉൾപ്പെടുത്തേണ്ട ഒരു അഭ്യാസമാണ് യോഗയെ എന്നാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിനെക്കുറിച്ചുള്ള പല റിസർച്ചുകളുടെയും ഒടുവിലാണ് ലോകരാജ്യങ്ങൾ തന്നെ യോഗയെ അംഗീകരിക്കാൻ തയ്യാറായത്. ഒരുമിക്ക രാജ്യങ്ങളിലും ശ്രീമാൻ നരേന്ദ്രമോദി തന്നെ നേരിട്ട് സന്ദേശം കൊടുക്കുകയും പല രാജ്യങ്ങളും ഇന്നും യോഗ അഭ്യാസം തുടരുകയും ചെയ്യുന്നു. ഇതിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും സഹായവും ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് പല രാജ്യങ്ങൾക്കും ലഭിക്കുകയും ചെയ്തു. ഇന്ന് ഭാരതത്തിനു വേണ്ടിയല്ല, സ്വന്തം രാജ്യങ്ങൾക്ക് വേണ്ടിയായിട്ട് തന്നെ യോഗ അഭ്യസിക്കുന്നവർ പല സ്കൂളുകളിലും യോഗത്തെക്കുറിച്ചുള്ള വൻ പ്രചാരണങ്ങളാണ് പല രാജ്യങ്ങളിലും നടന്നു വരുന്നത്. ഭാരതത്തിന് ലോകത്തിന് മുമ്പിൽ ഒരു അംഗീകാരമായി തന്നെയാണ് യോഗയെ നാം കാണുന്നത്. ഭാരതത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു കാര്യം കൂടിയാണ് യോഗ. അത്രമേൽ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഭാരതത്തിലെ ഒരു അഭ്യാസമായി തന്നെ ലോകരാജ്യങ്ങൾ ഇതിനെ കാണുന്നു എന്നതാണ് നമ്മൾക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാശ്മീരിൽ ഇത്തവണയും വൻ ജലാവനിയുടെ സാന്നിധ്യത്തിലാണ് യോഗ അഭ്യാസം നടന്നത്. കാശ്മീർ പോലുള്ള ഒരു സ്ഥലത്ത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന സംഘം എല്ലാ വർഷവും മുടങ്ങാതെ യോഗ അഭ്യസിക്കുന്നു എന്നത് തന്നെ ഭാരതത്തിൻ്റെ യോഗയെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഭാരതത്തിനൊരു നേട്ടമായി തന്നെ കാണുന്നു.